Hi friends, ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ അരിയൊക്കെ അരച്ച മാവൊക്കെ തീരുന്ന ദിവസം രാവിലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കുന്ന ഒരു അപ്പമാണ്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ നമുക്കെടുക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഈസ്റ്റും കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പഞ്ചസാരയുടെ അളവ് വേണേൽ കുറയ്ക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കണം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഈ പൊടികളും ഈ വെള്ളവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അല്ലേ കട്ട കുത്തിയിട്ട് നമുക്ക് ജാറ് ബ്ലേഡ് കറങ്ങാതെ താഴെ കട്ടയായിട്ടിരിക്കവേ. അതുകൊണ്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ച ആ മാവ് നമുക്കൊരു പാത്രത്തിലോട്ടിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അടപ്പടച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടപ്പടച്ച് നമുക്ക് ഒരു മണിക്കൂർ മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് ഇത് ഫെർമെൻറ്റായി വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള കറി റെഡിയാക്കാൻ പറ്റും. ഞാനിത് കുറുകിയ ചാറുള്ള തേങ്ങാപ്പാലൊന്നും ചേർക്കാത്ത, കാഷ്യൂ പേസ്റ്റൊന്നും ചേർക്കാത്ത ഈ മുട്ടക്കറിയുടെ കൂടാണ് ഇത് സെർവ് ചെയ്തത്. അതിൻ്റെ റെസിപ്പി ഞാൻ താമസിയാതെ തന്നെ ഇടാം. വേണ്ട കണ്ടോ, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വന്നു. വേണ്ട കണ്ടോ, ഇളക്കി നോക്കുക. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. സാധാരണ അപ്പം ചുടുന്നത് പോലെ തന്നെ നമുക്കിത് ദോശക്കല്ലിലോ അപ്പച്ചട്ടിയിലോ എങ്ങനെ വേണമെങ്കിലും ചുട്ടെടുക്കാം. പക്ഷേ ഒരു ബൺ ദോശ പോലാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. അതുകൊണ്ട് ചൂടായ ഇരുമ്പ് ചട്ടിയിൽ ഞാൻ ബട്ടറാണ് തൂത്ത് കൊടുത്തത്. നെയ്യോ എണ്ണയോ എന്ത് വേണേലും ഒരു തവി ഒഴിച്ച് അടച്ചു വെച്ച് ആ ഒരു സൈഡ് കുക്കായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് ആ സൈഡൂടെ കുക്ക് ചെയ്തെടുക്കാം. നല്ല ഒരു അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.